മലയാളി പ്രേക്ഷകരുടെ എക്കാലത്തെയും പ്രിയ നടനായ ഒടുവിൽ ഉണ്ണികൃഷ്ണൻ വിട പറഞ്ഞിട്ട് 18 വർഷം. മലയാളിത്തമുള്ള നടൻ എന്ന വിശേഷണം ചേരുന്ന നടന്മാർ ഒട്ടനവധിയുണ്ടാകും ആരാധകർക്ക് ചൂണ്ടിക്കാണിക്കാൻ. പക്ഷേ മലയാളിത്തവും അഭിനയകലയുടെ പരപ്പും ഒരുപോലെ ചേർന്ന് നിൽക്കുന്ന അപൂർവം നടന്മാരിൽ ഒരാളാണ് ഒടുവിൽ ഉണ്ണികൃഷ്ണൻ. ഇന്നും അദ്ദേഹത്തിന്റെ കഥാപാത്രങ്ങൾക്ക് ആരാധകർ ഏറെയുണ്ട്. 2006 മെയ് 27-നായിരുന്നു ഒടുവിൽ ഉണ്ണികൃഷ്ണൻ മരിച്ചത്. കലയിൽ സംഗീതമായിരുന്നു അദ്ദേഹത്തിന് ആദ്യം കൂട്ട്. 1944 ഫെബ്രുവരി 13-ന് തൃശൂർ വടക്കാഞ്ചേരിയിൽ എങ്കക്കാട്ട് ഒടുവിൽ വീട്ടിൽ കൃഷ്ണമേനോന്റെയും പാറുക്കുട്ടിയമ്മയുടെയും മകനായാണ് ഉണ്ണികൃഷ്ണൻ ജനിച്ചത്. തബല, മൃദംഗം എന്നിവ ചെറുപ്പത്തിലെ അഭ്യസിച്ചു. സംഗീത ട്രൂപ്പുകളിൽ കലാജീവിതം തുടങ്ങി ഒടുവിൽ KPSC, Kerala Kalavedi തുടങ്ങിയിടങ്ങളിൽ പ്രവർത്തിച്ചു. 1970-ൽ ദർശനം എന്ന സിനിമയിലൂടെ വെള്ളിത്തിരയിലെത്തി. ഇന്നും ആരാധകർ കാണാൻ ആഗ്രഹിക്കുന്ന ഒട്ടേറെ കഥാപാത്രങ്ങളാണ് ഒടുവിൽ ഉണ്ണികൃഷ്ണന്റേതായിട്ടുള്ളത്. ദേവാസുരത്തിലെ പെരിങ്ങോടർ, അനിയൻ ബാവ ചേട്ടൻ ബാവ സിനിമയിലെ കഥാപാത്രം, ഒരു ചെറുപുഞ്ചിരിയിലെ കഥാപാത്രം, പ്രേം പൂജാരിയിലെ കഥാപാത്രം, വളയത്തിലെ കഥാപാത്രം, അങ്ങനെ ഒട്ടേറെയുണ്ട് ഒടുവിൽ ഉണ്ണികൃഷ്ണന്റേതായിട്ട്. ചിരിപ്പിക്കുന്ന വേഷങ്ങളും ഒടുവിൽ മികച്ചതാക്കി, അതേപോലെ വിഷമത്തിലാക്കുന്നതും. ഏതുതരം കഥാപാത്രമായാലും അത് മികവുറ്റതാക്കുകയായിരുന്നു ഒടുവിൽ. നാട്ടുവരമ്പത്തോടെ നടക്കുന്ന ഗ്രാമീണനായിട്ടാകും ഒടുവിൽ ഉണ്ണികൃഷ്ണനെ മലയാളികൾ ഓർക്കുക. നാട്ടുനന്മയും ശുദ്ധമനസ്സും ഒടുവിൽ ഉണ്ണികൃഷ്ണൻ കഥാപാത്രങ്ങളിൽ മിക്കവർക്കുമുണ്ട്. ഒടുവിൽ ഉണ്ണികൃഷ്ണന്റെ ലാളിത്യവും നിഷ്കളങ്കതയും ആ കഥാപാത്രങ്ങൾക്കും ചേരുകയായിരുന്നുവെന്നും പറയാം. എത്ര തന്മയത്വത്തോടെയായിരുന്നു ഒടുവിൽ ഉണ്ണികൃഷ്ണന്റെ വേഷപ്പകർച്ചയെന്ന് മലയാളി പ്രേക്ഷകർക്ക് പറഞ്ഞറിയിക്കേണ്ട ആവശ്യമില്ല. വെറും ചിരിയായിരുന്നില്ല, ഉൾക്കരുത്തുള്ള പൊള്ളുന്ന ജീവിത യാഥാർത്ഥ്യങ്ങൾ പേറിയ കഥാപാത്രങ്ങളും ഒടുവിൽ ഉണ്ണികൃഷ്ണന്റേതായിട്ടുണ്ട്. അടൂർ ഗോപാലകൃഷ്ണൻ സംവിധാനം ചെയ്ത നിഴൽക്കൂത്ത് എന്ന സിനിമയിലെ കാളിയപ്പൻ എന്ന കഥാപാത്രത്തിലൂടെ ഒടുവിൽ ഉണ്ണികൃഷ്ണൻ സംസ്ഥാനത്തെ മികച്ച നടനായി. അടൂർ ഗോപാലകൃഷ്ണൻ തന്നെ സംവിധാനം ചെയ്ത കഥാപുരുഷൻ എന്ന സിനിമയിലെ അഭിനയത്തിനും സത്യൻ അന്തിക്കാട് സംവിധാനം ചെയ്ത തൂവൽ കൊട്ടാരം എന്ന സിനിമയിലെ അഭിനയത്തിനും മികച്ച സഹനടനുള്ള സംസ്ഥാന അവാർഡും ലഭിച്ചിരുന്നു. ഓരോ കഥാപാത്രത്തെയും സ്വന്തം നാട്ടിൽ കണ്ടെത്താൻ പോന്ന വിധം പ്രേക്ഷകന് അടുപ്പമുള്ളവരാക്കിയായിരുന്നു ഒടുവിൽ ഉണ്ണികൃഷ്ണൻ മാഞ്ഞുപോയത്.